ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല സന്ദർശിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും ഇരുവരും ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ഇരുവരും വയനാട്ടിലെത്തിയത്. അതിദാരുണമായ ദുരന്തമാണ് സംഭവിച്ചതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി. നിരവധി പേർക്ക് ബന്ധുക്കളെയും വീടും നഷ്ടപ്പെട്ടു എന്നത് വളരെ വേദനാജനകമാണ്. ഈ സാഹചര്യത്തിൽ അവരോട് സംസാരിക്കുക എന്നതുപോലും കഠിനമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അവരോട് എന്താണ് പറയേണ്ടതെന്ന് തനിക്കറിയില്ല. പ്രയാസകരമായ ദിവസമാണ് എന്നെ സംബന്ധിച്ച്. എല്ലാ സഹായവും എത്തിക്കും. പുനരധിവാസം ഉറപ്പാക്കണം. സർക്കാർ ഗൗരവത്തിലെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഡോക്ടർമാർ, നഴ്സുമാർ, വോളണ്ടിയർ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട എല്ലാവർക്കും നന്ദി. അതിലെനിക്ക് ഒരുപാട് അഭിമാനവുമുണ്ട്. വല്ലാത്ത വേദനാജനകമായ സാഹചര്യം, ദേശീയ ദുരന്തമാണ് സംഭവിച്ചത്. ഇത്തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അവകാശവാദത്തിൽ പ്രതികരിക്കാനില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഷ്ട്രീയം കളിക്കാനുള്ള സമയമല്ലിത്. ആളുകൾക്ക് സഹായം എത്തിക്കണം. രാഷ്ട്രീയം സംസാരിക്കാനും താല്പര്യമില്ല. വയനാട്ടിലെ ജനങ്ങൾക്ക് സാധ്യമായ സംരക്ഷണമെല്ലാം തന്നെ നൽകും. ഇത്തരത്തിലായിരുന്നു രാഹുലിന്റെ പ്രതികരണം. പിതാവ് മരിച്ചപ്പോഴുള്ള മാനസികാവസ്ഥ എന്താണോ അതാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. നിരവധി പേരെ കണ്ടു. അച്ഛൻ നഷ്ടപ്പെട്ടപ്പോഴുള്ള എൻ്റെ അവസ്ഥ ഓർമ്മ വന്നു. അവർക്ക് അച്ഛനെ മാത്രമല്ല നഷ്ടപ്പെട്ടത്, എല്ലാവരെയും നഷ്ടപ്പെട്ടു. അച്ഛനെയും അമ്മയെയും കുടുംബാംഗങ്ങളെയും എല്ലാം അവർക്ക് നഷ്ടമായി. അതിൻ്റെ തീവ്രത ഇരട്ടിയിലധികമായിരിക്കും. അതിജീവിതർക്കൊപ്പമുണ്ടാവും. രാജ്യം മുഴുവൻ വയനാടിനൊപ്പമുണ്ടാകും. ഇത്തരത്തിലും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അതേസമയം വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ ഉരുൾപൊട്ടൽ ദുരന്തം ഏറെ വേദനാജനകമെന്ന തരത്തിലാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചത്. വയനാട് നടക്കുന്ന രക്ഷാദൗത്യത്തിൽ അഭിമാനമുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മേപ്പാടി വിംസ് ആശുപത്രിയിൽ കഴിയുന്നവരെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങണം. പുനരധിവാസത്തിനുൾപ്പെടെ ശാശ്വത ഇടപെടലുകൾ വേണമെന്നും പ്രിയങ്ക പറഞ്ഞു. ഇന്നലെ ദുരിതബാധിത മേഖല സന്ദർശിക്കാൻ രാഹുലും പ്രിയങ്കയും തീരുമാനിച്ചിരുന്നു. മോശം കാലാവസ്ഥയെ തുടർന്ന് വിമാനം ലാൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് അധികൃതർ അറിയിച്ചതോടെയാണ് ഇരുവരും സന്ദർശനം ഇന്നത്തേക്ക് മാറ്റിയത്.